പിതാവിനും പുത്രനും ബിത്താൻ മാവനും സങ്കീർത്തനങ്ങൾ അധ്യായം മുപ്പത്തിയഞ്ച് കർത്താവെ എന്നിൽ കുറ്റം ആരോപിക്കുന്നവനെ അങ്ങ് കുറ്റം ആരോപിക്കേണ്ടത് എന്നോട് പൊരുതുന്നവനോട് അങ്ങ് പൊരുതേണമേ കവചവും പരിചയം ധരിച്ച് എന്റെ സഹായത്തിന് വരയണമേ എന്നെ പിന്തുടരുന്നവരെ കുന്തമെടുത്ത് തടയേണമേ ഞാനാണ് നിന്റെ രക്ഷയെന്ന് എൻ്റെ പ്രാണനോടും ചെയ്യണത് എന്റെ ജീവൻ വേട്ടയാടുന്നവരെ രചിതരും അപമാനിതരുമാക്കിയാണ് എനിക്കെതിരെ അനർത്ഥം നിരൂപിക്കുന്നവർ ഒരുമിച്ച് പിന്തിരിയട്ടെ അവരെ കർത്താവിന്റെ ദൂതനാട്ടിപ്പായിക്കട്ടെ അവർ കാറ്റിൽപ്പെട്ട പതിര് പോലെയാവട്ടെ കർത്താവിന്റെ ദൂതൻ അവരെ അനുദാപനം ചെയ്യട്ടെ അവരുടെ വഴി അന്ധകാരപൂർണവും ആവട്ടെ അകാരണമായി അവർ എനിക്ക് വല വിരിച്ചു കാരണം കൂടാതെ അവർ എന്നെ വീഴ്ത്താൻ വിളിച്ചു അപ്രതീക്ഷിതമായി നാശം അവരുടെ മേൽ തങ്ങൾ വിരിച്ച വലയിൽ അവർ തന്നെ കുടുങ്ങട്ടെ അവർ അതിൽ വീണ് നശിക്കട്ടെ അപ്പോൾ ഞാൻ കർത്താവിൽ ആനന്ദിക്കും അവിടുത്തെ രക്ഷയിൽ ആനന്ദിച്ചുസിക്കും കർത്താവിൽ എന്റെ അസ്ഥികൾ പ്രഘോഷിക്കും അങ്ങേക്ക് ചില്ലനായി ആരുട്ടെ ബലഗിന്ദനെ ശക്ത ശക്തിരിൽ നിന്നും ദുർബലനും ദരിദ്രനുമായവനെ കവർച്ചക്കാരിൽ നിന്ന് അമ്മ രക്ഷിക്കുന്നു നീജ സാക്ഷികൾ എഴുന്നേൽക്കുന്നു ഞാൻ അറിയാത്ത കാര്യങ്ങൾ അവർ എന്നോട് ചോദിക്കുന്നു നന്മയ്ക്ക് പ്രതിഫലമായ അവർ എനിക്ക് തിന്മ തരുന്നു ഞാൻ നിസ്സഹായനായിരിക്കുന്നു എന്നാൽ അവർ രോഗികളായിരുന്നപ്പോൾ ഞാൻ ചാക്കൊടുത്ത് ഉപവസിച്ച് ആത്മപീഡനമേറ്റു ചിരസ നമ്മിച്ച് ഞാൻ പ്രാർത്ഥിച്ചു സുഖത്തിനെയോ സഹോദരനെയോ ഓർത്ത് ദുഃഖിക്കുന്നവനെ പോലെ ഞാൻ പ്രാർത്ഥിച്ചു അമ്മയെ ഓർത്ത് വിളംബിക്കുന്നവനെ പോലെ കരഞ്ഞുകൊണ്ട് തല നടന്നു എന്നാൽ അവർ എൻ്റെ വീഴ്ചയിൽ കൂട്ടം കൂടിയാകുന്നു ഞാൻ അറിയാത്ത മുടന്തന്മാർ നിർത്താതെ അവർ എന്നെ ക്രൂരമായി പരിഗസിച്ചു എന്റെ നേരെ പല്ലിറങ്ങി അങ്ങ് എത്രനാൾ ഇത് നോക്കി നിൽക്കും അവരുടെ ആക്രമണത്തിൽ നിന്നും എന്നെ രക്ഷിക്കണമേ ഈ സിംഹങ്ങളിൽ നിന്നും എന്റെ ജീവൻ രക്ഷിക്കണമേ അപ്പോൾ ഞാൻ മഹാസഭയിൽ അങ്ങേക്ക് നന്ദി പ്രകാശിപ്പിക്കും ജനസമൂഹത്തിൽ ഞാൻ അങ്ങേയെ സ്തുതിക്കും വഞ്ചകരായ എന്റെ ശത്രുക്കൾ എന്നെ നോക്കി സന്തോഷിക്കാൻ ഇടവരാതിരിക്കട്ടെ അകാരണമായി എന്നെ വെറുക്കുന്നവർ കണ്ണെടുക്കാൻ ഇടയാക്കരുതേ അവർ സമാധാനത്തെ പറ്റി സംസാരിക്കുന്നില്ല ശാന്തമായി താമസിക്കുന്നവർക്കെതിരെ വഞ്ചനം രൂപിക്കുന്നു അവർ എന്റെ നേരെ വായ്പിളർന്നിരിക്കുന്നു ഹായ് ഞങ്ങൾ അത് നേരിൽ കണ്ടു എന്ന് അവർ പറയുന്നു കർത്താവെ അവിടുന്ന് കണ്ടിട്ടുണ്ടല്ലോ അവിടുന്ന് മൗനമായിരിക്കരുത് കർത്താവെ എന്നിൽ നിന്നും അകന്നിരിക്കരുത് എന്റെ ദൈവമായ കർത്താവെ എനിക്ക് നീതി നടത്തി തരാൻ എഴുന്നേൽക്കണമേ എന്റെ ദൈവമായ കർത്താവ് അങ്ങയുടെ നീതിക്കൊത്ത് എനിക്ക് നീതി നടത്തി തരയണമേ അവർ എന്റെ മേൽ വിജയം ആഘോഷിക്കാൻ ഇടയാക്കരുത് ഞങ്ങളുടെ ആഗ്രഹം സാധിച്ചെന്ന് അവർ പറയാതിരിക്കട്ടെ ഞങ്ങൾ അവരെ വിഴുങ്ങിയെന്ന് അവർ വീമ്പിളക്കാതിരിക്കട്ടെ എന്റെ അനർത്ഥത്തിൽ ആഹ്ലാദിക്കുന്നവർ ലജ്ജിച്ച് സംരംഭിക്കട്ടെ എനിക്കെതിരെ അഹങ്കരിക്കുന്നവരെ ലജ്ജയും അപമാനവും പൊതിയട്ടെ എന്റെ നീതി സ്ഥാപിച്ചു കിട്ടാൻ ആഗ്രഹിക്കുന്നവർ ആനന്ദിച്ച് ആർപ്പിടട്ടെ തന്റെ ദാസന്റെ ശ്രേയത്തിൽ സന്തോഷിക്കുന്ന കർത്താവ് വലിയവനാണെന്ന് അവർ എന്നും പറയുമാറാകട്ടെ അപ്പോൾ എന്റെ നാവ് അങ്ങയുടെ നീതിയും സ്തുതിയും ഘോഷിക്കും